ബാലസംഘത്തിലൂടെ കടന്നുവന്ന് നീണ്ട ഏഴ് വർഷക്കാലം ഡിവൈഎഫ്ഐ വലിയപറമ്പ സൗത്ത് വില്ലേജ് കമ്മിറ്റിയെ നയിച്ച സജീവൻ പഞ്ചായത്തിലെ ജനങ്ങൾക്കിടയിൽ അത്രമേൽ സുപരിചിതനും സ്വീകാര്യനുമായിരുന്നു. ഉന്നത കോൺഗ്രസ് നേതാവിന്റെ കായൽ കയ്യേറ്റത്തിനെതിരെ നടത്തിയ സമര പോരാട്ടത്തിനും നിയമ പോരാട്ടത്തിനും നേതൃത്വം നൽകിയതുൾപ്പെടെ നിരവധി വിഷയങ്ങളിലെ വിട്ടുവീഴ്ചയില്ലാത്ത കർക്കശ നിലപാടുകൾ യുവാക്കൾക്കിടയിൽ ഉണ്ടാക്കിയ സ്വീകാര്യത തെരഞ്ഞെടുപ്പ് രംഗത്തും പ്രതിഫലിച്ചിട്ടുണ്ട്. ഡിവൈഎഫ്ഐയുടെ തൃക്കരിപ്പൂർ ഏരിയ പ്രസിഡന്റായും പിന്നീട് ഡിവൈഎഫ്ഐ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി അംഗമായും പ്രവർത്തിച്ച സജീവൻ ഇപ്പോൾ C P I M Trikaripur area committee അംഗമാണ്. സമരമുഖങ്ങളിൽ ആവേശം വിതറുന്ന ഉശിരൻ നേതാവ്, ജനകീയ വിഷയങ്ങളിലെ ജനപക്ഷമായ ഇടപെടലുകൾ എന്നിവയിലൂടെ കൈവരിച്ച ഈ യുവ നേതാവിന്റെ സ്വീകാര്യത തിരിച്ചറിഞ്ഞ പാർട്ടി അർഹിക്കുന്ന അംഗീകാരമായി ഇത്തവണ തെരഞ്ഞെടുപ്പ് നയിക്കാനും അതുവഴി പഞ്ചായത്ത് ഭരണം തിരിച്ചുപിടിക്കാനും സജീവനെ ചുമതലപ്പെടുത്തുകയായിരുന്നു. പാർട്ടിയുടെ പ്രതീക്ഷക്കൊത്ത് ഉയർന്ന സജീവന്റെ സ്ഥാനാർത്ഥിത്വം പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും തെരഞ്ഞെടുപ്പ് രംഗത്ത് ആവേശം വിതച്ചിരുന്നു. സജീവനെ മുൻനിർത്തിയുള്ള തെരഞ്ഞെടുപ്പ് പോരാട്ടം രണ്ട് സീറ്റിന്റെ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ ഇടതുപക്ഷത്തിന് ഭരണം സമ്മാനിക്കുകയും ചെയ്തു. യുവജനങ്ങൾക്കിടയിൽ അത്രയേറെ സ്വീകാര്യനായ ഈ യുവ നേതാവ് ഇനി പ്രഥമ പൗരനായി പഞ്ചായത്തിനെ നയിക്കുമ്പോൾ ജനങ്ങളിൽ പ്രതീക്ഷയും ഏറെയാണ്. അവികസിതമായ ഈ തീരദേശ പഞ്ചായത്തിന്റെ വരുംകാല പ്രവർത്തനങ്ങളിൽ ഒരു സജീവൻ ടച്ച് ഉണ്ടാകുമെന്നത് തീർച്ച തന്നെ.